സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നീയജിത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അജിതനായ ഭഗവാനെ, അങ്ങ് ഇന്ദ്രപുത്രനായ അർജുനന്റെ തേരാളിയായി മറ്റൊരു ഇന്ദ്രപുത്രനായ ബാലിയെ ഒളിയമ്പെയ്ത് വധിച്ചു. ഹരേ നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. അജിതൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മറ്റൊന്നുകൊണ്ടും തോൽപ്പിക്കാൻ പറ്റാത്തവൻ എന്നും എല്ലായ്പ്പോഴും ജയിച്ചു നിൽക്കുന്നവൻ എന്നും അർത്ഥമാക്കുന്നു. പാലാഴി മഥനത്തിൽ മന്ദരപർവ്വതം താഴ്ന്നു പോയപ്പോൾ ദേവാസുരന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന സമയം തനിച്ച് വാസുകിയുടെ തലയും വാലും പിടിച്ച് മന്ദരപർവ്വതത്തെ കടകോലാക്കി മഥനം ചെയ്തു ഭഗവാൻ അജിതാവതാരം സ്വീകരിച്ചു. കൃഷ്ണാവതാരത്തിൽ കുരുക്ഷേത്രയുദ്ധത്തിൽ അർജുനന്റെ തേരാളിയായി നിന്ന ഭഗവാൻ ആയുധമൊന്നും എടുക്കാതെ തന്നെ ധർമ്മപരിപാലനം നടത്താൻ തനിക്ക് സാധിക്കും എന്ന് ഗീതോപദേശ സമയത്ത് വിരാട് സ്വരൂപം കാണിച്ചു കൊടുത്തുകൊണ്ട് അർജുനന് മനസ്സിലാക്കി കൊടുത്തു. ശ്രീരാമാവതാരത്തിൽ ഇന്ദ്രപുത്രനായ അതീവ ബലശാലിയായ ബാലിയെ ഒളിയമ്പെയ്തു വധിച്ചു ഭഗവാൻ. ബാലിക്കൊരു വരമുണ്ട്. തന്നെ എതിർക്കുന്നവരുടെ പകുതി ശക്തി കൂടി തന്നിലേക്ക് കിട്ടും. ശ്രീരാമാവതാരം മർത്യാവതാരമായതുകൊണ്ടാണ് ഭഗവാന് മറഞ്ഞു നിന്ന് കൊല്ലേണ്ടി വന്നത്, അല്ലാതെ ഭഗവാന് ശക്തിയില്ലാഞ്ഞല്ല.
ഇങ്ങനെ ഭഗവാന്റെ അവതാരങ്ങളുടെ ഉദ്ദേശ്യം ലോകർച്ച് ലോകർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഭഗവാന്റെ ലീലകൾ മനസ്സിലാക്കുന്നതിന് നമുക്ക് കഴിവില്ല. അല്ലയോ നാരായണ, അവിടുന്ന് തന്നെ മനസ്സിലാക്കി തരണേ. ഹരേ, നമസ്കരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ് ഗുരുജി.